കൂട്ടുകാരെ കഥ പറയാം.
ഓക്കെ, കഥ വായിക്കാം.
വെച്ചായി
ആ. വലിയ സുന്ദരി ആണെന്നാണ് ആണെന്ന് ആണ് കോഴിക്കുഞ്ഞിന്റെ വിചാരം.
വലിയ സുന്ദരി ഓണന് ആണെന്ന് ആണ് കോഴിക്കുഞ്ഞിനെ വിരാജം.
ഒരു ദിവസം ഒരു ദിവസം
ഒരു ദിവസം ഒരു ദിവസം
തവളക്കുട്ടൻ
തവളക്കുട്ടൻ
ചുണ്ടലിയും കോഴിക്കുഞ്ഞിനോട്
ചുണ്ടരിയും കോഴിക്കുഞ്ഞിനെ കൊണ്ട്
കൂട്ടുകൂടാൻ ഓ കൂട്ടുകൂടാൻ ആ കൂട്ടുകൂടാൻ എത്തി.
ഇരു കുടുങ്ങി കൂട്ടുകാരെ എത്തി.
ഉം. എന്നെപ്പോലൊരു എന്നെപ്പോലെ ഒരു സുന്ദരിക്കുട്ടി
എന്നെ പോലും എന്നെ പോലെ ഒരു സുന്ദരി കുട്ടി
നിങ്ങളോട് കൂട്ടുകൂടില്ല,
നിങ്ങളോട് കൂട്ടുകുട്ടിയായ
കോഴിക്കുഞ്ഞ് പറഞ്ഞു.
കോഴിക്കുഞ്ഞ് പറഞ്ഞു.
പെട്ടെന്ന് മഴ പെയ്തു.
പെട്ടെന്ന് മഴ ചെയ്തു. മഴ ചെയ്തു.
മഴ പെയ്തു. ചെയ്തു അല്ല, പെയ്തു.
ആ ചെയ്തു.
പെയ്തു. പെയ്തു.
ചെയ്തു.
പേ ഇതു
പേ ഇത്
പെയ്തു.
പേ പേവു.
ഓ, തവളക്കുട്ടൻ ഉടനെ കുളത്തിലേക്ക് ഒറ്റ ചാട്ടം.
തവളക്കുട്ടൻ ഉടനെ ഒരു ഒറ്റ ചാട്ടൻ.
കുളത്തിലേക്ക്
ആ കുളത്തിൽ
ഒറ്റ ചാട്ടം.
ഒരു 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 ചാട്ടൻ.
ഒറ്റ ചാട്ടം. ആ, ബ്ലും.
ബും.
ചുണ്ടലി ഓടി മാളത്തിൽ കയറി.
ചുണ്ടരി ഓടി മാളത്തിൽ കയറി.
ഇതൊന്നും കോഴിക്കുഞ്ഞിന്
ഒരു ഒന്ന് കോഴി കുഞ്ഞിന്
പറ്റില്ലല്ലോ.
പറ്റില്ലല്ലോ.
കോഴിക്കുഞ്ഞ് മഴയത്ത് നനഞ്ഞു കുളിച്ചു.
കോഴി കുഞ്ഞ് മഴയത്ത് നനച്ചു.
മഴയെല്ലാം
മഴയല്ല കഴിഞ്ഞ്
കഴിഞ്ഞ് തവളക്കുട്ടൻ ചോദിച്ചു, വലിയ
തവളക്കുട്ടൻ ചോദിച്ചു, വലിയ സുന്ദരി സുന്ദരി ആണെന്ന് പറഞ്ഞിട്ട് എന്തായി?
സുന്ദരിയാണെന്ന് ആണെന്ന് പറഞ്ഞിട്ട് എന്തായി? ആകെ നനഞ്ഞല്ലോ.
അറിവുണ്ടായില്ലല്ലോ.
അത് കേട്ട്
ആറ് അടി ആറ് കാത്ത് കോഴിക്കുഞ്ഞ് നാച്ചോയി.
അത് കേട്ട് കോഴിക്കുഞ്ഞ് നാണിച്ചുപോയി. ഷോ, കഥ നല്ലതാണോ?
ഷോ. ആ.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എന്ത് മനസ്സിലായി?
വിഷം എന്നെ മനസ്സിലായി.
എന്താ മനസ്സിലായേ?
എന്നെ മനസ്സിലായി.
എന്ത് മനസ്സിലായി?
എന്നെ മനസ്സിലായി.
ആ പറ.
എന്നെ മനസ്സിലായി.
അതാ ഞാൻ അത് പറയാനല്ല പറഞ്ഞേ, എന്ത് മനസ്സിലായിന്ന് നീ പറ.
ഏ, നീ പറ.
അയ്യോ, നീ പറയാ,
പറ.
പറ.
നീ പ- പറ.
കോഴിക്കുഞ്ഞ്
കോഴി പറ, കോഴി പറ, പറ.
കോഴിക്കുഞ്ഞ് സുന്ദരിയായതുകൊണ്ടേ അവരോട് കൂട്ടുകൂടാൻ ചെന്നോ?
കോഴി കുഞ്ഞ് ആ. ഉം.
ചെന്നോ?
ആ, ചെന്നു.
ചെന്നില്ല.
ചെന്നില്ല.
ആ കണ്ടോ, സുന്ദരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ.
ഇല്ല.
ഇല്ല.
മനസ്സിലായോ വല്ലോ?
ഈ മനസ്സിലായി.
എന്ത് എന്താ മനസ്സിലായേ?
ചി ച ചി ച ആ.
ഏ ചീച്ചായോ? ഉം ഓക്കെ, കഥ ഇഷ്ടപ്പെട്ടോ?
ആ. ആ, കഥ ഇഷ്ടം.